ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിന്ന് പറയാൻ പോണത് GTA 4. GTA 4 എല്ലാവർക്കും അറിയാം. GTA 4-നെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗെയിം ഞാൻ ഇറങ്ങി കളി ആരും ഒന്നും പറയണ പോലും കേട്ടിട്ടുണ്ടായില്ല. കാരണം മെയിൻ ഒരു കാരണം ഈ ഒരു ഗെയിമിന്റെ ഗെയിം പ്ലേ തന്നെയാണ്. ഒരു വലിയൊരു നെഗറ്റീവ് തന്നെയാണ് ഒരു ഗെയിം പ്ലേ. എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും, എല്ലാവർക്കും കാണുമ്പോഴേ കളിയുള്ള കാര്യമായിരിക്കും. ഈ ഒരു ഗെയിമിന്റെ ഒരു ഗെയിം പ്ലേ നമ്മൾ എവിടെ നിന്ന് കളിച്ചോ അവിടെ, അതായത് ഒരു മിഷൻ നമ്മൾ സാധാരണ ഒരു ഗെയിം കളിക്കുമ്പോൾ, അതായത് ഈ ഒരു ഗെയിം GTA 4-ൽ നമ്മൾ മിഷൻ കളിക്കാൻ നോക്കി ഒരു കാറെടുത്ത് നമ്മൾ മിഷനിലേക്ക് പോവാണ്. അവിടെ നിന്ന് പോയി മിഷനിലേക്ക് എത്തി നമ്മളവിടെ ഇപ്പോൾ ഒരു ഷൂട്ടിങ് മിഷൻ നോക്കി അവിടെ നിന്ന് നമ്മളൊരു മെയിൻ ഒരു വില്ലനെ ഇപ്പോൾ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമുക്ക് വെടി കൊണ്ട് നമ്മൾ ഡെഡായി. നമ്മൾ പക്ഷേ അവിടെ നിന്നല്ല നമ്മൾ തുടങ്ങണേ, ആ മിഷീന്റെ അടുത്തുനിന്നോ ആ മിഷീന്റെ അവിടെ നിന്നല്ല തുടങ്ങണേ. നമ്മളെവിടെയാണോ, അതായത് കാർ എടുക്കണ സ്ഥലം, കാർ എടുത്തുകൊണ്ട് വന്നത് എവിടെയാണോ അവിടെ നിന്ന് നമ്മൾ തുടങ്ങും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു ഗെയിമിലെ ഏറ്റവും ഒരു നെഗറ്റീവ് തോന്നിയത്. നെഗറ്റീവ് തോന്നിയാൽ ഒരു മടുപ്പുള്ള കാര്യം തന്നെയാണ് ഈ ഒരു ഗെയിമിന്റെ ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ GTA 5-ൽ അങ്ങനെയില്ല. എന്റെ ഒരു അറിവിൽ GTA 5-ലൊക്കെ ഞാൻ കളിച്ചിൽ GTA 4 പക്ഷേ മിഷീൻസൊക്കെ നല്ലതായിരുന്നു. ഇല്ലില്ല, GTA 4 5-ൽ അങ്ങനെ ഒരു നെഗറ്റീവ് എന്ന് പറയാം, അതൊക്കെ മാറ്റിയാണ് അവർ GTA 5-ൽ ഇറക്കിയത്. GTA 6 അതിനേക്കാളും ബെറ്റർ. അത് പിന്നെ പറയണ നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ കാത്തിരിക്കണേ. പക്ഷേ ഈ ഒരു ഗെയിം സ്ലോ, ആ ഒരു ആവറേജ് ലെവലും സ്ലോപ്പായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ ഇതിന്റെ ഗ്രാഫിക്സ് നമുക്കറിയാം. ഗ്രാഫിക്സ് പക്ഷെ അന്ന് വാച്ച് ഡോഗ്സൊക്കെ ഇറങ്ങിയതാണ്. അതിന്റെ അത്രയും പോലും ഒരു ഗ്രാഫിക്സ് അന്ന് ഈ ഒരു ഗെയിമിന് കിട്ടിയിട്ടില്ല. ബട്ട് എന്നാൽ കൂടി ഈ ഒരു ഗെയിം നല്ലത് തന്നെയാണ്. ഇതിന്റെ ഒരു നമുക്ക് വെറുതെ ഇരുന്ന ഗെയിം പ്ലേ കളിക്കാനൊക്കെ നല്ലതാണിത്. എനിക്കിഷ്ടമാണ്. ഞാൻ ഈ ഗെയിം ഇതുവരെയായിട്ട് അധികം കളഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഇതിന്റെ കൺട്രോളിങ്, കാറിന്റെ കൺട്രോളിങ് ഒക്കെ പറഞ്ഞാൽ അടിപൊളി തന്നെയാണ് ഈ ഒരു ഗെയിമിന്റെ. പിന്നെ സ്റ്റോറി നോക്കുകയാണെങ്കിൽ സ്റ്റോറിയും ഒരു മിനിമം ഒരു ആവറേജൊക്കെ തന്നെയാണ്. അതുകൊണ്ടാവാം ഈ ഒരു ഗെയിം സ്ലോപ്പിലേക്കൊന്ന് കടന്നു പോയതെന്ന് തോന്നണേ. എന്തായാലും GTA 6-ന് വേണ്ടി നമ്മളൊന്നും കാത്തിരിക്കുകയാണ്. ആ ഒരു ഗെയിം ഇനി എന്നാ ഇറങ്ങണാവോ, അതിന് വേണ്ടിയിട്ട് കുറേ നാൾ കാത്തിരിക്കുകയാണ്. അതിനകത്ത് GTA 5-ലുണ്ടായ ബഗ്ഗുകളും അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അതൊക്കെ പറ്റും. പിന്നെ GTA 5-ലെ ഏറ്റവും എനിക്ക് ഒരു ഇത് തോന്നുന്നത് ഓപ്പണല്ല. അതായത് GTA 4-ലകത്ത് നമ്മൾ ഒരു പുറത്തിറങ്ങിയാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് GTA 4-ന്റെ അത്രയും GTA 5-ലേക്ക് ചെയ്യാൻ അറിയില്ല. അതായത് ഒരു കാറ് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ടയറ് പഞ്ചറാവുകയാണെങ്കിൽ ഒക്കെ ഒരു റിയാലിറ്റി ഇത്തിരി കൂടുതൽ GTA 4-ന് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നണേ, കാരണം എല്ലാവരും ഗെയിം പ്ലേ കണ്ടിട്ടുണ്ടാവും. ഞാൻ കളിച്ചതിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിലേക്ക് GTA 4 നല്ലതാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ GTA 4 ചിലവർ കളിക്കുകയും ചെയ്യാണ്. അതായത് ഒരു അതാ പറഞ്ഞ ഒരു പെർഫെക്റ്റാണ്, എന്നാൽ നല്ല പോരായ്മകളുള്ള സാധനം തന്നെയാണ് അതിൻ്റെ ഗെയിം പ്ലേയിൽ. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അല്ലായിരുന്നു ഈ ഗെയിം അടിപൊളി തന്നെയായിരുന്നു തന്നെ, അല്ലെങ്കിൽ ഈ ഗെയിം സെറ്റപ്പ് ആയിരുന്നു ശരിക്കും ആ ഒരു കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye bye.